Boston Consulting Group, Reliance Industries തുടങ്ങിയിടങ്ങളിൽ ജോലി നോക്കിയിട്ടുള്ള urjit patel റിസർവ്വ് ബാങ്കിന്റെ പണനയത്തിന്റെ ചുമതലക്കാരനാണ്. അമ്പത്തിരണ്ട് വയസ്സുകാരനായ പട്ടേൽ യേൽ സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നും എം ഫില്ലും നേടിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നാണ്യനിധിയിലും പ്രവർത്തിച്ചിരുന്നു. അവിടെ നിന്ന് ഉപദേശകനായിട്ടാണ് റിസർവ് ബാങ്കിലെത്തുന്നത്. ബാങ്കിംഗ്, പെൻഷൻ ഫണ്ട് പരിഷ്കരണം തുടങ്ങിയവയ്ക്ക് ഊർജിത് പട്ടേലിന്റെ നിർദ്ദേശങ്ങളാണ് അന്നത്തെ സർക്കാരുകൾ പരിഗണിച്ചത്. വ്യോമയാനം, വൈദ്യുതി ബോർഡുകൾ തുടങ്ങിയവയുടെ പരിഷ്കരണത്തിനും നേതൃത്വം നൽകി. ധനമന്ത്രാലയത്തിൽ കൺസൾട്ടന്റായും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ കമ്മിറ്റികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിലാണ് മൂന്ന് കൊല്ലത്തേക്ക് ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായത്. രഘുറാം രാജനെതിരെ ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി പരസ്യമായി രംഗത്ത് വന്നത് സർക്കാരിനെ വെട്ടിലാക്കി. രാജ്യത്തിന് അനുകൂലമായ നിലപാടല്ല R B I governor സ്വീകരിക്കുന്നതെന്ന് സ്വാമി ആരോപിച്ചു. തുടർന്നാണ് താൻ റിസർവ് ബാങ്ക് ഗവർണർ സ്ഥാനത്ത് തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് രണ്ട് മാസം മുമ്പ് raghuram rajan സർക്കാരിനെ അറിയിച്ചത്. Mathrubhumi News, ഡൽഹി.